അത്തരം രോഗാവസ്ഥ ഉള്ളവരെ സംബന്ധിച്ചിട്ട് അവർ വളരെ പെർഫെക്റ്റ് എന്നായിരിക്കും അവരുടെ ധാരണ. അമ്മയും മക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തകർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ലഹരി. ഇന്ന് നമ്മളും ചിരിക്കുന്നു, ഇനി വരും തലമുറകളും ചാപ്ലിനെ കണ്ട് ചിരിക്കും. ശാന്തമായൊരു മനസ്സിന് മാത്രമേ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. എവിടെയാണോ ഒരു മോശപ്പെട്ട അവസ്ഥയുള്ളത് അവിടുത്തെ അന്തരീക്ഷത്തിൽ പോലും വൃത്തിയാക്കുന്ന രീതിയിലേക്ക് അയാൾ മാറിക്കൊണ്ടിരിക്കും. നാർസിസിസ്റ്റ് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി അവരെ അയാളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന അവസ്ഥ, ആ വ്യക്തി തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന അവസ്ഥ, അതിന് ആത്മരതി എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും മറ്റൊരു വ്യക്തിയോട് സ്നേഹമുണ്ടെന്ന് തോന്നുകയാണെങ്കിലും ആ തോന്നുന്നത് തൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ലെവൽ നോക്കിയിട്ടാണ് തോന്നുന്നത് സാധനം.
ഉം.
മറിച്ച് എന്തെങ്കിലും തൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് എതിർ വ്യക്തി പെരുമാറുകയാണെങ്കിൽ അതിഭയങ്കരമായിട്ട് ഇത്തരം ഇങ്ങനെയുള്ള വ്യക്തികൾ പൊട്ടിത്തെറിക്കുകയും ചെയ്യും, അല്ലേ?
ആ.
അതൊക്കെ ഇങ്ങനെയുള്ള വ്യക്തിത്വം ഒരു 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 വ്യക്തി അത്യാവശ്യം നോർമൽ എന്ന് പറയുന്ന നമ്മളുടെ പൊതുവായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ നോർമൽ എന്നൊക്കെ പറയുന്ന വാക്കൊക്കെ ആപേക്ഷികമാണ്.
ഉം.
എല്ലാ വ്യക്തികൾക്കും ചില മാറ്റങ്ങളും വ്യത്യാസങ്ങളും പല രീതിയിലുള്ളതാണ്. അതുകൊണ്ട് നോർമൽ എന്നുള്ള പ്രയോഗം പോലും ശരിയല്ല. പക്ഷേ എങ്കിലും ഒരു വ്യക്തിയുടെ പെരുമാറ്റവും സ്വഭാവവും ഒക്കെ മറ്റൊരു വ്യക്തിക്ക് ഒരു താങ്ങാവുന്നതിലധികം
ഉം.
പിന്നെ അസുഖകരമാവുകയും അല്ലെങ്കിൽ ഇൻകൺവീനിയൻസ് ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു നമുക്ക് അബ്നോർമൽ എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥ.
ഉം.
അതല്ലാതെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അവിടെയാണൊരു മാനസികമായ ഒരു ഒരു എവിടെയോ ഒരു സന്തുലിതമില്ല, ഒരു ഒരു വൈകല്യം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രശ്നങ്ങളെന്ന് പറയാം.
ഉം.
കറക്റ്റ് ചെയ്യാനൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ വഴികളൊക്കെ ഉണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നാച്ചുറലാണ്. അത് ആ പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാകും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് പറയാനും ബുദ്ധിമുട്ടുണ്ടാവും.
അത് അത് ഒരു ഒരു രോഗാവസ്ഥയല്ലേ?
ഏ രോഗാവസ്ഥയാണ്.
അതെ.
അപ്പോൾ ആ രോഗാവസ്ഥ എന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ഒരു അത്തരം രോഗാവസ്ഥ ഉള്ളവരെ സംബന്ധിച്ചിട്ട് അവർ വളരെ പെർഫെക്റ്റ് എന്നായിരിക്കും അവരുടെ ധാരണ.
ഉം.
അപ്പം നമുക്ക് നമ്മളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അവർ ഞാൻ വളരെ പെർഫെക്റ്റാണ്, I am right, all others are wrong
ഉം.
എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും അവർ നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ അടുത്ത് നിങ്ങൾക്കിങ്ങനെ ഒരു ഒരു ചെറിയ വിഷയമുണ്ട്, നിങ്ങളൊരു ചെറിയൊരു കൺസൾട്ടേഷൻ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ പോലും അവർക്കത് സഹിക്കാൻ പറ്റില്ല.
ഉം.
Because because അവരുടെ അവർ അവരെക്കുറിച്ചുള്ള ധാരണയുടെ പുറത്ത് അവർ കെട്ടിപ്പൊക്കി വളരെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന, സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആ ധാരണയുടെ പുറത്ത് ഒരു ചുറ്റികയെടുത്ത് അടിക്കുന്നത് പോലെയായിരിക്കും അവർക്ക് തോന്നുക.
ഉം.
അതാണ് അവർക്ക് ഈ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അത് പല പല കാരണങ്ങളുണ്ടാവും.
ചെറുപ്പം തൊട്ടുണ്ടാവും.
അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം ഏതാണ്?
ചൈൽഡ്ഹുഡ്.
ഏ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അഞ്ചാറ് വയസ്സ് വരെ നിങ്ങൾ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഒരു സംഘർഷമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ, സ്നേഹ സ്നേഹം വാരി കോരിക്കൊടുത്തു,
ആ ഒരു ഉം.
സ്നേഹത്തിൽ പൊതിഞ്ഞൊരു കുഞ്ഞിന് അഞ്ചാറ് വയസ്സ് വരെ ജീവിക്കാൻ അവസരം കൊടുത്താൽ പിന്നെ നിങ്ങളിനി അവനെ അവനെയോ അവളെയോ നിങ്ങൾ ഏത് സ്ഥലത്ത് കൊണ്ടിട്ടോളൂ,
ഉം.
അയാൾക്ക് അയാൾ അതിനെ അതിജീവിച്ചുകൊണ്ട് വളരെ ആ എവിടെയാണോ ഒരു മോശപ്പെട്ട അവസ്ഥയുള്ളത് അവിടുത്തെ അന്തരീക്ഷത്തിൽ പോലും വൃത്തിയാക്കുന്ന രീതിയിലേക്ക് അയാൾ മാറിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഭീകരവാദമൊക്കെ എടുത്ത് നോക്കുക, ഒസാമ ബിൻ ലാദൻ തുടങ്ങിയെടുത്ത് നോക്കുക വലിയ ഭീകരന്മാരെ. എന്തുകൊണ്ടാണ്? അവർക്ക് അമ്മ എന്നുള്ള ഒരു അനുഭവം അവർക്കില്ലാതായി വരുന്നു. അമ്മയിൽ നിന്ന് ഒരു നാല് അഞ്ചാറ് വയസ്സ് വരെ ഈ സ്നേഹം യഥേഷ്ടം ലഭിക്കുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും ഒരു ഭീകരവാദിയാകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഭീകരവാദത്തിൻ്റെ കാരണത്തിലേക്ക് അന്വേഷിച്ച് പോയാൽ ഈ സംഗതിയാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ഈ ഇവിടുത്തെ ലഹരി പ്രശ്നമുണ്ടല്ലോ കുട്ടികളുടെ, എന്തുകൊണ്ടാണ്? അവരുടെ അമ്മ അമ്മയുമായിട്ടുള്ള റിലേഷൻ, നമ്മൾ അമ്മയും മക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തകർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ലഹരി. ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയുമൊക്കെ ലഹരിയുടെ പിന്നാലെ പോകാനുള്ളതിൻ്റെ ഒരു കാരണം അതാണ്. നമ്മൾ അവരെ ചുമ്മാ പിടിച്ചിട്ട് ജുംബ ഡാൻസ് പഠിപ്പിച്ചാൽ, മുഖ്യമന്ത്രിയുടെ ഭാഷ പറഞ്ഞാൽ ജുംബ ഡാൻസോ ജുംബ ഡാൻസോ ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അവരുടെ ഉള്ളിൽ സംഘർഷമാണ്. അവരുടെ ഉള്ളിൽ ഈ പറഞ്ഞതുപോലെ സ്നേഹം കിട്ടാതെ വളർന്നതിൻ്റെ ആ ബാല്യത്തിൽ കോറി ബാല്യത്തിൻ്റെ ആ ഒരു വളരെ ക്ലീനായിട്ടുള്ള മനസ്സിൽ വീണിരിക്കുന്ന മുറിവുകൾ കൊണ്ട് അവർ അവർ എന്താ പറയുക, ആ മു ആ മുറിവുകളിലൂടെയാണ് അവർ ജീവിക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം മുറിയുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ തത്വം പറയാൻ പറ്റുമോ?
ഉണ്ട്.
പറ്റുമോ?
ഇല്ല.
ഏ നിങ്ങളുടെ കൈ മുറിഞ്ഞ് രക്തം ഒഴുകുന്നു, നിങ്ങളെന്ത് ചെയ്യും?
മുറിവ് കെട്ടാൻ ശ്രമിക്കും.
ഇൻഡോ പാക് യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ഇൻഡോ പാക് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിക്കുക?
ഇല്ല.
ഇല്ല. അപ്പം നിങ്ങളുടെ വേദനയായിരിക്കും നിങ്ങൾക്ക് പ്രധാനം. അപ്പോൾ ഒരു ആറു വയസ്സ് വരെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, കലഹിക്കുന്ന അച്ഛനും അമ്മയും, അല്ലെങ്കിൽ ആ ഭ്രാന്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ, അങ്ങനെയുള്ള കുട്ടികളുടെ മനസ്സിൽ വീഴുന്ന മുറിവുകൾ, ഈ മുറിവുകൾ ഒരിക്കലും ഉണങ്ങത്തില്ല.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങളുടെ ഉള്ളിൽ ഈ ഈ പുറത്തുള്ള മുറിവ് അത്യാവശ്യം മരുന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ അകത്തെ മുറിവുകൾ ഉണങ്ങണമെങ്കിൽ വലിയ പ്രയാ ഉണക്കാൻ പറ്റും, പക്ഷെ നല്ല പണിയാണ്. അത് അവർ തന്നെ വളർന്നു വലുതും വിചാരിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പോൾ അവിടെയാണ് ഈ വിഷയങ്ങളൊക്കെ വരുന്നത് സാർ. അതിൽ നിന്നൊക്കെയാണ് ഈ പറഞ്ഞതുപോലെ പല പല ഈ അബ്നോർമാലിറ്റീസ്, ഒ സി ഡി ആണെങ്കിലും അതേപോലുള്ള സംഗതികളൊക്കെ ഉണ്ടാവാൻ കാരണം ഈ ഒരു ഘടകമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു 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 സ്ത്രീ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട്, ഒരമ്മയെ സംബന്ധിച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത്, സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്, ആറ് വയസ്സ് വരെ അതിഗംഭീരമായൊരു അമ്മ ഫീലിംഗ്, ഒരു അമ്മ അനുഭവം ആ കുട്ടിയിലേക്ക് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ നൂറ് ശതമാനം പ്രശ്നം കഴിഞ്ഞു ആ കുട്ടിയുടെ. എവിടെ പോയാലും അവനാണെങ്കിലും അവളാണെങ്കിലും അവർക്കും പ്രശ്നം ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഈ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചരിത്രം എടുത്ത് നോക്കൂ, ചാർലി ചാപ്ലിൻ, ആ അമ്മയുടെ ഒട്ടിയ വയറ്, നട്ടലിനോട് ചേർന്നിരിക്കുന്ന വയറ് അല്ലേ, ആ വയറിനകത്ത് പോലും കഴിക്കാനൊന്നുമില്ലാതെ വിശന്നിരിക്കുന്ന വയറിൻ്റെ ആ ഒരു കാവിറ്റിയിലേക്ക് തണുപ്പത്ത് തൻ്റെ കുഞ്ഞിനെ ചേർത്ത് വെച്ചിട്ട് ചാപ്ലിൻ്റെ അമ്മ വളർത്തി അല്ലേ. എന്നിട്ട് ഇന്ന് നമ്മളും ചിരിക്കുന്നു, ഇനി വരും തലമുറകളും ചാപ്ലിനെ കണ്ട് ചിരിക്കും. മനസ്സിലായി? അത് ആ അമ്മയിൽ നിന്ന് അയാൾക്ക് കിട്ടിയ സ്നേഹത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണത്. അതുകൊണ്ടാണ് ആ ഷൂസ് പുഴുങ്ങിയിട്ട് തിന്നുന്ന സമയത്താണ് നമ്മൾ പൊട്ടിച്ചിരിക്കുന്നത്. ചിരിച്ചു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മുടെ ചിരി മാറി വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. അവിടെയാണ് സൗന്ദര്യം വരുന്നത്. മറിച്ച് അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റൊരു മനുഷ്യനുണ്ടായിരുന്നു, ഹിറ്റ്ലർ.
അതെ.
അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇവിടെയാണ് ഒസാമ ബിൻ ലാദൻ. ഇപ്പം നമ്മുടെ ഈ പഹൽഗാമിലുണ്ടായിരിക്കുന്ന ആക്രമണം, ആ വന്ന് വെടിവെച്ച വ്യക്തികളെയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നൂറ് ശതമാനം ഉറപ്പാണ് ഈ ബാല്യം നഷ്ടപ്പെട്ടവർ. അപ്പം ഈ ഒരു വിഷയം ആണ് നമ്മൾ ഈ പറഞ്ഞ ഒ സി ഡി ആണെങ്കിലും, കാര്യം ഈ സ്നേഹത്തിൽ നിന്ന് മാത്രം, ശാന്തമായ ഒരു മനസ്സിന് മാത്രമേ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ.
അതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ വേറൊരാൾക്ക് വേറൊരാളോട് തോന്നുന്ന സംഗതി അല്ല സ്നേഹം എന്ന് പറയുന്നത്. വലിയ വിഷയമാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല.